നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം മണി ചെയിൻ തട്ടിപ്പ് പ്രസ്ഥാനമായിരുന്ന ഹൈറിച്ച് കോടതിയിലിപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ഇ ഡി അപ്പലേറ്റ് ട്രിബ്യൂണലിൽ ഇനി ഇവരുടെ കേസെടുക്കുന്നത് ആഗസ്റ്റ് മാസത്തിലായിരിക്കും. പണം നഷ്ടപ്പെട്ട ആളുകൾ ഇട്ട എഫ് I R ഒക്കെ റദ്ദാക്കാൻ വേണ്ടി ഇവർ കൊടുത്ത കേസ് ജൂണിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അതിനായി ലക്ഷങ്ങൾ മുടക്കിയ വക്കീലും പാർട്ടിയും ഹാജരായില്ല എന്നും പറയുന്നുണ്ട്. ഇതിനിടയിൽ കൂടി ഹൈറിച്ച് സൊസൈറ്റി എന്ന പേരിൽ ഗംഭീരമായി പിരിവ് നടക്കുന്നുണ്ട്. ഇ ഡിയും ബെഡ്സ് ആക്ടും പോലീസും കോടതിയും ഒക്കെ ചേർന്ന് ഇവരുടെ മണി ചെയിൻ തട്ടിപ്പ് പൂട്ടിക്കെട്ടിയതോടെ ലീഡർമാരുടെ വരുമാനം ഇല്ലാതായി. എന്നാലും ഇപ്പോഴും ഈ മണ്ടന്മാരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഒരു സൊസൈറ്റി അങ്ങ് തുടങ്ങി പിരിവെടുത്ത് അവരുടെ കാര്യമൊക്കെ ഭംഗിയായി നടത്തുന്നുമുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്തൊരു കേസിൽ, ഈ രാജ്യത്ത് അനുവദിച്ചിട്ടില്ലാത്ത മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ കേസിൽ അനുകൂലമായ ഒരു വിധി വരുമെന്ന് പറഞ്ഞ് കുറേ മണ്ടന്മാർ വീണ്ടും ഇവരെ പറ്റിക്കുകയാണ്. ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെല്ലാമോ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വെറുതെ ഒരു നാടകം കളിക്കുകയാണ് ഈ ലീഡർമാർ. ഇതെല്ലാം കണ്ട് കൈയടിക്കാൻ മാത്രം കുറേ ഹൈറിച്ച് മെമ്പർമാരും. ഇപ്പോൾ ഈ തട്ടിപ്പിൻ്റെ നേതാവ് അബ്ദുൾ ബാരി, മൊയ്തീൻ എന്നിവർ ചേർന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പോഴും അത് കണ്ട് കുറേ മണ്ടന്മാർ കൈയടിക്കുന്നുണ്ട്. അവർക്ക് ജയ് വിളിക്കാനും കൈയടിക്കാനും മാത്രമേ അറിയൂ എന്നത് മറ്റൊരു സത്യമാണ്. ഇവിടുത്തെ എം എൽ എമാരോ എം പിമാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ വിചാരിച്ചാൽ പോലും ബെഡ്സ് ആക്ടിൽ ഒരു മാറ്റവും വരില്ല. മണി ചെയിൻ തട്ടിപ്പ് എന്ന കുറ്റം ഒരിക്കലും ഇല്ലാതാകില്ല. കോടതിക്കും നിയമത്തിനും മുകളിലല്ല ഒരു കുഞ്ഞാലിക്കുട്ടിയും. അദ്ദേഹത്തിന് ഈ കമ്പനിയുടെ കാര്യങ്ങൾ അറിയാമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ ആ പേപ്പർ പുള്ളി തന്നെ വലിച്ചു കീറി ദൂരെ കളയും. ഈ പാവം മെമ്പർമാരെ പറ്റിച്ചു തിന്നുന്ന ലീഡർമാരെ വിളിക്കേണ്ടത് ഇലനക്കി പട്ടികളുടെ ചിരുനക്കി പട്ടികളെന്ന് തന്നെയാണ്. കള്ളനോട്ടടിച്ച് വിതരണം ചെയ്തിട്ട് അടിച്ചവനും ഉപയോഗിക്കുന്നവനും പരാതിയില്ലെന്ന് പറയുന്ന വിഡ്ഢികളാണ് ഇവരെല്ലാം. നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എസ് ബി ഐയിൽ മാന്യമായ ജോലിയുള്ള ആളുകളൊക്കെ ഹൈറിച്ചിൽ കിട്ടുന്ന വരുമാനം കണ്ടിട്ട് ജോലി ഉപേക്ഷിച്ച് വന്നിരുന്നു. ഈ പണം അച്ചടിച്ചുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മരം കുലുക്കി വീഴ്ത്തുന്നതോ അല്ല എന്നവർക്ക് നന്നായി അറിയാം. ആളുകളെ പറഞ്ഞ് പറ്റിച്ച് പിരിച്ചെടുക്കുന്ന പണം തന്നെയാണ് ഈ ലീഡർമാർ പങ്കിട്ടെടുക്കുന്നത്. വലിയൊരു കള്ളനായ ശ്രീമാൻ ജിനിൽ ജോസഫാണ് ഇവരെയൊക്കെ ഇതിൽ ചേർത്തത്. വലിയൊരു വീടുണ്ടായിട്ടും ഹൈറിച്ചിൽ നിന്ന് നാട്ടുകാരെ പറ്റിക്കുന്ന പണം വരാൻ തുടങ്ങിയോടെ ഇവർ രണ്ടാമത്തെ വീടിൻ്റെ പണി തുടങ്ങി. താഴത്തെ നിലയിൽ മൊത്തം സ്വിമ്മിംഗ് പൂളുള്ള വീടാണ് പണിതിരുന്നത്. അതെല്ലാം ബെഡ്സ് ആക്ട് നിഷ്കരുണം തകർത്ത് കളഞ്ഞു. ഇതിനിടെ ശ്രീന മാഡം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന സ്വർണം കള്ളന്മാർ കൊണ്ടുപോയെന്നും പറയുന്നുണ്ട്. ചില ലീഡർമാർ മാത്രമാണ് ആ വീട്ടിൽ വരുന്നത്. മാഡം എന്തായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത് മോഷ്ടിച്ചത് ലീഡർമാരാണോ അതോ കൂടെ നിൽക്കുന്ന ആളുകളാണോ എന്നൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം. ആമസോണിനെയും ഫ്ലിപ്കാർട്ടിനെയും തകർക്കാൻ പ്ലാനുണ്ടാക്കിയ പ്രതാപൻ സാർ ഇപ്പോഴും ജയിലിൽ ഗോതമ്പുണ്ട തിന്ന് കഴിയുകയാണ്. ഏറെ മാസങ്ങളായി അദ്ദേഹം അകത്ത് തന്നെയാണ്. ഇപ്പോഴും അയാളെ പുറത്തിറക്കാനല്ല ഇവർ ശ്രമിക്കുന്നത്. പിരിവെടുത്ത ആളുകളെ പറ്റിക്കാനും മറ്റൊരു മണി ചെയിൻ സ്റ്റാർട്ട് ചെയ്യാനുമാണ് ഇവരുടെ ശ്രമം.
ഹൈറിച്ച് എന്ന തട്ടിപ്പിൻ്റെ ഫ്രെയിമിൽ നിന്ന് പ്രതാപനും ശ്രീനയും പതുക്കെ ഇല്ലാതാവുകയാണ്. ആരെ പറ്റിച്ചായാലും പണമുണ്ടാക്കണം എന്ന ചിന്തയുള്ള കുറേ ലീഡർമാർ മാത്രമാണ് ഇപ്പോൾ അതിലുള്ളത്. ഇതിനെല്ലാം കൈയടിക്കാനും ജൈവളിക്കാനും സ്ഥിരം പ്രേക്ഷകരായ കുറേ ഹൈറിച്ച് മെമ്പർമാരുമുണ്ട്. ഒരു ഭാഗത്ത് ജപ്തിയും ആത്മഹത്യയുമൊക്കെ നടക്കുമ്പോൾ ഇവിടെ തട്ടിപ്പും പിരിക്കലും തന്നെയാണ് നടക്കുന്നത്. നിങ്ങളൊരിക്കൽ മയക്കുമരുന്നിന് അഡിക്റ്റായാൽ അതിന് ചികിത്സയുണ്ട്. എന്നാൽ മണി ചെയിനിൽ അഡിക്റ്റായാൽ അതിന് ചികിത്സയില്ല. അതിൻ്റെ ലഹരി ഒന്ന് വേറെ തന്നെയാണ്.